ഒരു നാട്ടിൽ കുറച്ച് കുട്ടികൾ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു. അതിനെപ്പറ്റി നാട്ടുകാർ അന്വേഷിക്കുമ്പോൾ അവരെത്തിപ്പെടുന്നത് പണ്ടവിടെ നിന്ന് ക്രൂരതയുടെ കഥകളിലേക്കാണ്. ഒരുപാട് പേരുടെ രക്തം ചീന്തി ആയിട്ടുള്ള കഥകളിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ സുമാല എന്ന സിനിമയുടെ കഥ പറയുന്ന രണ്ടാമത്തെ ഭാഗമാണിത്. ആദ്യ ഭാഗം കാണാത്തവർ അതാദ്യം കണ്ടിട്ട് വരിക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം, കഥകളുടെ ആ മായ ലോകത്തിലേക്ക്. Again welcome back to Mallu world. കഴിഞ്ഞ ഭാഗം നമ്മൾ എവിടെയാണ് നിർത്തിയത്? തൻ്റെ അനിയത്തിയാണ് സുമാല എന്നറിഞ്ഞ കുമാല അവളെ കൂടെ നിർത്താമെന്ന് സമ്മതിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജന്മി എന്തൊക്കെയോ കാര്യമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുമാല പിയാനോ വായിക്കുന്നത്. കൂടെയാണെങ്കിൽ തൻ്റെ ആയയുമുണ്ട്. ഈ പിയാനോയുടെ ശബ്ദം കേട്ട് ജന്മിക്കാണെങ്കിൽ വല്ലാതെ ശല്യമായിട്ട് തോന്നുകയാണ്. ഉടനെ തന്നെ അയാൾ റൂമിൽ നിന്നും ഇറങ്ങി പിയാനോ വായിച്ചുകൊണ്ടിരുന്ന കുമാലയുടെ അടുത്തൊരു ചെന്ന് നിന്നിട്ട് അവളുടെ മുഖത്ത് നോക്കി ഒരു അടി കൊടുക്കുകയാണ്. കൂടാതെ ഒരു കാരണവുമില്ലാതെ അവളെ വഴക്ക് പറഞ്ഞ ശേഷം അവിടെ നിന്നും അയാൾ പോവുകയാണ്. അപ്പോഴാണ് കുമാലയുടെ മുഖത്തൊരു ഭാവമാറ്റം. അങ്ങനെ അവൾ നേരെ ചെല്ലുന്നത് ജന്മിയുടെ റൂമിലേക്കാണ്. അയാൾ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ എന്തിനായി ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോഴാണ് കുമാലയുടെ വയ്യാത്ത കൈകാലുകൾ നേരെയാകുന്നത്. ജന്മിയാണെങ്കിൽ ഇതിങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോഴേക്ക് കുമാല വന്ന് അവിടെ ഉണ്ടായിരുന്ന പേനയെടുത്ത് ജന്മിയുടെ കയ്യിൽ കുത്തിയിറക്കുന്നത്. അങ്ങനെ ജന്മിയുടെ നിലവിളി കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി വന്ന് സാറയെ കാണുന്നത് വേദന കൊണ്ട് പൊളയുന്ന ജന്മിയാണ്. ഉടനെ തന്നെ സാറയാണെങ്കിൽ കുമാലയെ മാറ്റി നിർത്തിയിട്ട് അവളെ വഴക്ക് പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ജന്മിയാണെന്നുണ്ടെങ്കിൽ തോട്ടത്തിന് നടുവിൽ ഒരു മരക്കുരിശിൽ അവളെ ആണെങ്കിൽ ഇങ്ങനെ കെട്ടി നിർത്തുകയാണ്. എന്നിട്ട് അവളോട് പറയുകയാണ്, ഇത് നിനക്കുള്ള ശിക്ഷയാണ്, ഇന്ന് മുഴുവൻ നീ ഇങ്ങനെ തന്നെ നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടെ നിന്നും പോവുകയാണ്. കുമാലയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അവളുടെ അമ്മയെ വിളിക്കുന്നുണ്ട്. പക്ഷേ സാറ പറയാണ്, നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നീ അനുഭവിക്കുക. അതും പറഞ്ഞുകൊണ്ട് സാറയാണെങ്കിൽ അവിടെ നിന്നും പോയി. അങ്ങനെ ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുമാല ടേബിളിന് മുകളിൽ കയറി അവിടെ മൂത്രമൊഴിക്കുന്നത്. ഇതും കണ്ടുകൊണ്ട് നിന്ന് ജന്മിയുടെ വേലക്കാരാണെങ്കിൽ അവളെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് സാറ കണ്ണാടിയിലൊരു വല്ലാത്ത വിചിത്രമായിട്ടുള്ള രൂപത്തെ കാണുന്നത്. അപ്പോഴേക്കും കുമാലയാണെങ്കിൽ വീടിന് പുറത്തേക്ക് പോയി കഴിഞ്ഞായിരുന്നു. അങ്ങനെ അവളെയും തിരഞ്ഞുകൊണ്ട് ആയയും സാറയും കൂടെ ഇറങ്ങുകയാണ്. അവർ ചുറ്റുപാടും നോക്കുന്നുണ്ടെങ്കിലും അവിടെ എങ്ങും അവളെ കാണാനില്ല. അപ്പോഴാണ് തൊട്ടടുത്തുണ്ടായിരുന്ന കോഴിക്കൂട്ടിൽ നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്. ഉടനെ തന്നെ അവരങ്ങോട്ട് ചെന്ന് നോക്കുമ്പോഴാണ് കുമാലയാണെങ്കിൽ ആ കൂട്ടിലുണ്ടായിരുന്ന കോഴികളെ മുഴുവൻ പച്ചയ്ക്ക് തിന്നുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ആയ ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് എന്താ പറ്റിയേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, മോൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ കുമാല പറയാണ്, ഇതൊന്നും ചെയ്യുന്ന ഞാനല്ല, അവളാണ്. അപ്പോൾ ആയ ചോദിക്കുകയാണ്, ആരാണ്? അവളാണ്, സുമാലയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അവിടെ ഒളിച്ചിരുന്ന സാറ ഇത് കേൾക്കുകയാണ്. അവൾ ഉടനെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് അവൾ പറഞ്ഞത്? അവൾ സുമാല എന്നാ പറഞ്ഞത്. ഈ പേര് കേട്ടപ്പോൾ സാറയ്ക്കാണെങ്കിൽ വല്ലാതെ പേടിയാവുകയാണ്. അവൾ ഉടനെ തന്നെ ആ റൂമിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് ഓടുകയാണ്. ഇത് കണ്ട് ആയാണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഉടനെ തന്നെ അവരാണെങ്കിൽ തൻ്റെ മകനോട് പറയുകയാണ്, മോനെ കുറച്ച് നേരത്തേക്ക് നീ കുമാലയെ നോക്കിക്കോണേ, ഞാൻ ഇപ്പോൾ തന്നെ വരാം. അതിനെന്താമേ, ഞാൻ നോക്കിക്കൊള്ളാം. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് സാറയാണെങ്കിൽ അന്ന് പോയ ആ കൊടുങ്കാട്ടിലേക്ക് പോവുകയാണ്. പിന്നാലെ ആ ആയുമുണ്ട്. അങ്ങനെ സാറ നേരെ ചെല്ലുന്നത് പുഴയ്ക്കരികിലുള്ള ആ വഞ്ചിക്കാരനടുത്തേക്കാണ്. വന്ന പാടെ അവൾ ആ വഞ്ചിക്കാരനോട് പറയാണ്, എന്നെ എത്രയും പെട്ടെന്ന് പുഴയ്ക്കപ്പുറമുള്ള ആ മന്ത്രവാദിനിയുടെ അരികിലെത്തിക്കാൻ. അപ്പോഴാണ് അയാൾ പറയുന്നത്, ആ മന്ത്രവാദി മരിച്ചിട്ട് ഇപ്പോൾ ആറ് മാസമായി. ഇത് കേട്ട് സാറയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആയ വരുന്നത്. ആയ കണ്ട പാടെ സാറ നടന്ന കാര്യം മുഴുവൻ അവരോട് പറയുകയാണ്. അങ്ങനെ ബാക്കി കഥ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. കുമാലയ്ക്കിപ്പോൾ പത്ത് വയസ്സാവാറായിട്ടുണ്ട്. ഇപ്പൊ കാണിക്കുന്നത് ജന്മിയുടെ വേലക്കാരനാണെങ്കിൽ കുമാലയെ തൊഴുത്തിനുള്ളിൽ പൂട്ടിയ ശേഷം അവിടെ നിന്നും പോവുകയാണ്. ഇത് ദൂരെ നിന്നുകൊണ്ട് ജന്മിയുമായും കാണുന്നുണ്ട്. ആയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് ജന്മിയുടെ കാല് പിടിക്കുന്നുണ്ട് കുമാലയെ വിട്ടയക്കാൻ വേണ്ടി. പക്ഷേ ഇയാളാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോവുകയാണ്. ഇതെല്ലാം ദൂരെ നിന്നുകൊണ്ട് സാറ കാണുന്നു. അങ്ങനെ ആയാണെങ്കിൽ നേരെ ചെന്നിട്ട് കുമാലെ പൂട്ടിയിട്ടിരിക്കുന്ന തൊഴുത്തിൽ ചെന്ന് അവളോട് സംസാരിക്കുകയാണ്. മോളെ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഇപ്പുറത്ത് തന്നെയുണ്ട്. ഇതും പറഞ്ഞുകൊണ്ട് ആയ നീ അവിടെ നിന്നും കരയുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ആ തെരുവിലെ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ കുമാലയുടെ വീടിന് വെളിയിൽ വന്ന് അവളെ പന്ത് കാണിച്ച് പുറത്തേക്ക് വിളിക്കുകയാണ്. അങ്ങനെ പുറത്ത് വന്ന കുമാലയാണെങ്കിൽ ആ കുട്ടികൾ കൂട്ടം കൂടി അവളെ മർദ്ദിക്കുകയാണ്. ഇതും കണ്ടുകൊണ്ട് വന്ന ആയാണെങ്കിൽ ആ പിള്ളേരെ അവിടെ നിന്ന് തുരത്തി ഓടിക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ടാണെങ്കിൽ ദൂരെ അവളുടെ അച്ഛനും അമ്മയും നിൽപ്പുണ്ട്. എന്നാൽ അവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുകയാണ്. ഇതെല്ലാം കുമാല കാണുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. രാവിലെ കണ്ട തെരുവ് പിള്ളേരിൽ ഒരുത്തനെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അവനാണെങ്കിൽ കിണറ്റിൽ നിന്നും വെള്ളം കോരിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് കുറച്ചപ്പുറത്ത് മാറി എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൻ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് കുമാലയാണ്. കുമാല കണ്ട പാടെ അവൻ ചോദിക്കുന്നുണ്ട്, രാവിലെ കിട്ടിയതൊന്നും പോരെ നിനക്ക്? ഇത് പറഞ്ഞു തീരും മുമ്പേ തന്നെ കുമാലയുടെ പുറകിൽ നിന്നും സുമാല ഇറങ്ങി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. പേടിച്ചു പോയവൻ അവിടെ നിന്നും തിരിഞ്ഞോടാൻ നിൽക്കുമ്പോഴേക്കും അവനെ അത് ക്രൂരമായിട്ട് അവിടെ വെച്ച് കൊല്ലുകയാണ്. അപ്പോഴേക്കും അവന് രണ്ട് കൂട്ടുകാർ അങ്ങോട്ടേക്ക് വരുന്നത്. അവരെയും അതിക്രൂരമായിട്ട് അവൾ അവിടെ വെച്ച് കൊല്ലുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നാട്ടുകാരാണെങ്കിൽ കാണാതായ ആ കുട്ടികളെ തിരക്കി നടക്കുക. പക്ഷെ ആരെയും അവിടെ നിന്നും കണ്ടു കിട്ടിയില്ല. അങ്ങനെ ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. തെരുവിലെ ബാക്കിയുള്ള കുട്ടികളെല്ലാം ഒരു സ്ഥലത്ത് ഒത്തുകൂടിയിരിക്കുകയാണ്. അതിലൊരുത്തൻ ചോദിക്കുന്നുണ്ട്, എടാ എന്നാലും അവന്മാരൊക്കെ ഇതെവിടെ പോയതായിരിക്കും? സാധാരണ നമ്മളോടൊന്നും പറയാതെ അവനങ്ങ് പോകുന്നതല്ലല്ലോ, പിന്നെ ഇതെവിടെ പോയതായിരിക്കും അവൻ? ഇത് പറഞ്ഞ് തീരുമ്പോഴേക്കും അവിടേക്ക് സുമാല വാതിൽ തുറന്ന് വരികയാണ്. പിന്നീട് ഞാൻ പറയണ്ടല്ലോ അവിടെ എന്താ സംഭവിച്ചതെന്ന്. അവളന്നീ കാണുന്നവരെല്ലാവരെയും അവൾ വെട്ടി നുറുക്കിയിടുകയാണ്. അങ്ങനെ നേരം വെളുത്തപ്പോഴാണ് നാട്ടുകാരാണെങ്കിൽ ആദ്യമേ കാണാതായ കുട്ടികളെ അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ കാടിനൊരു വശത്ത് വെച്ച് അവർക്കാണെങ്കിൽ ആദ്യമേ കാണാതായ കുട്ടികളുടെ രണ്ടുപേരുടെ തല കിട്ടുന്നത്. ആയയാണെങ്കിൽ കുമാലയ്ക്ക് കൊടുത്ത ആ പാവയും തൊട്ടടുത്തുണ്ടായിരുന്നു. ഇതേ സമയത്താണ് ആ നാല് കുട്ടികളുടെയും തല അവിടെ ഒരു കമ്പിനകത്ത് കുത്തി നിർത്തിയേക്കുന്നതായിട്ട് കാണുന്നത്. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടെ നേരെ ജന്മിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. കാര്യം എന്താണെന്ന് അയാൾ തിരക്കുന്നുണ്ട്. അപ്പോഴവർ പറയുകയാണ്, ഞങ്ങളുടെ കുട്ടി മരിച്ചിടത്തു നിന്നും നിങ്ങളുടെ മോളുടെ കയ്യിലിരിക്കുന്ന ആ പാവയില്ലേ, അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് സംശയമുണ്ട് നിങ്ങളുടെ മകളാണ് ഞങ്ങളുടെ മക്കളെ കൊല്ലുന്നതെന്ന്. അന്നേരം അദ്ദേഹം പറയാണ്, ഒരു പാവ കിട്ടിയെന്ന് വെച്ച് എൻ്റെ മകളാണോ എല്ലാവരും കൊല്ലുന്നത്? അപ്പോൾ കൂട്ടത്തിലൊരുത്തൻ പറയാണ്, അതൊന്നും നിങ്ങൾ പറയേണ്ട കാര്യമില്ല, ആദ്യം തന്നെ അവളെ വിളിക്ക്. ഇപ്പം ജന്മി എന്ന് ഇറങ്ങി വന്നിട്ട് പറയാണ്, നീ ആരാടാ എൻ്റെ അടുത്ത് എതിർത്ത് സംസാരിക്കുന്നു? മര്യാദയ്ക്ക് മര്യാദയ്ക്ക് എല്ലാണോ ഇപ്പോൾ നിന്ന് ഇപ്പം തന്നെ ഇറങ്ങിക്കോണം, ഒറ്റൊരുത്തനെ ഇപ്പം തന്നെ ഇവിടെ കണ്ടുപോകരുത്. ജന്മി പറഞ്ഞത് ഒരു ഭീഷണിയുടെ സ്വരം ഉള്ളതുകൊണ്ട് നാട്ടുകാർ ഉടനെ തന്നെ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ഇയാളാണെങ്കിൽ നേരെ ചെല്ലുന്നത് സുമാലയെ പൂട്ടിരുന്ന തൊഴുത്തിലേക്കാണ്. അങ്ങനെ ആദ്യമൊക്കെ അവിടെ നോക്കുമ്പോഴുണ്ട് ഇയാൾക്ക് മനസ്സിലാവുന്നില്ല ഇവൾ എവിടെ നിന്ന് എങ്ങനെയാണ് ഇവിടെ നിന്നും പോകുന്നതെന്ന്. അപ്പോഴാണ് തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ചാക്കകൂന ഇയാളുടെ ശ്രദ്ധയപ്പെടുന്നത്. മെല്ലെ ചെന്നിട്ട് അതൊന്ന് മാറ്റി നോക്കുമ്പോഴാണ് അതിന് പുറകുവശത്തുള്ള പലകകളെല്ലാം പൊളിച്ച് വെച്ചേക്കുന്നതായിട്ട് കാണുന്നത്. ഇതെല്ലാം ജമ്മിയ നീ നേരെ ചെന്നിട്ട് സാറായിട്ട് ചോദിക്കുകയാണ്, സാറ അപ്പോൾ കുമാലയാണോ എല്ലാവരെയും കൊല്ലുന്നത്? കുമാലയല്ല, അവളുടെ ശരീരത്തിലുള്ള സുമാലയാണ് എല്ലാവരെയും കൊല്ലുന്നത്. ഏ സുമാലയോ? അവൾ മരിച്ചു പോയതല്ലേ? അവൾ മരിച്ചല്ലോ, നിങ്ങൾ കൊന്നയല്ലേ? അന്ന് നിങ്ങൾ ആ ചോരക്കുഞ്ഞിനെ കൊന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇരുന്ന് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അന്ന് നിങ്ങൾ ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് നമ്മളിപ്പോൾ കടന്ന് അനുഭവിക്കുന്നത്. അങ്ങനെ സാറയാണെങ്കിൽ നടന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയുകയാണ്. അന്ന് നിങ്ങൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ നമ്മളിങ്ങനെ കിടന്ന് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഇതിനുശേഷം ജന്മി നേരെ ചെല്ലുന്നത് കുമാലയുടെ അടുത്തേക്കാണ്. അവളുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ ഞാനൊരു കാര്യം ചോദിച്ചു, നീ സത്യം പറയാമോ? മോളാണോ ആ പയ്യന്മാരെ കൊന്നത്? അല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. എല്ലാം ചെയ്യുന്നത് അവളാണ്, സുമാലയാണ്. എൻ്റെ മുഖത്ത് നോക്കി നീ കള്ളം പറയുന്നു. ഇതിനുള്ള ശിക്ഷ നീ അനുഭവിക്കുക തന്നെ വേണം. അങ്ങനെ ജന്മി നേരെ ചെന്നിട്ട് അയാളുടെ വേലക്കാരനോട് പറയാണ്, അവൾ എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി പൂട്ടിയിടാം. അങ്ങനെ അയാളാണെങ്കിൽ നേരെ സുമാല കൊണ്ടുപോയിട്ട് തൊഴുത്തി കൊണ്ട് പൂട്ടിയിടുക. അവളിങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി അവളുടെ കാലിൽ തടി കൊണ്ട് അടിച്ചുറപ്പിക്കുക. അതിനുശേഷം ഇയാളാണെങ്കിൽ അവിടെ നിന്നങ്ങ് പോയി. അപ്പോഴാണ് ആയ അങ്ങോട്ട് വരുന്നത്. ആയാണെങ്കിൽ ഇത് കണ്ടപാടെ അവിടെ കാലിൽ നിന്ന് വലിച്ചു വരാൻ നോക്കുന്നെങ്കിലും അവരെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം അത്ര ശക്തിയായിട്ടാണ് അവരെ അടിച്ചുറപ്പിച്ചേക്കുന്നത്. അപ്പോൾ കുമാലയാണെങ്കിൽ ആയോടൊരു കാര്യം ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ഇന്ന് തന്നെ ഈ വീടും ഈ നാടും ഉപേക്ഷിച്ച് എന്നെയും വിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നും പോകണം. ആയാണെങ്കിൽ ഈ കാര്യം കേട്ടപ്പോൾ ആദ്യമേ സമ്മതിച്ചില്ല. കുമാലയുടെ നിർബന്ധത്തിന് വഴങ്ങി പിന്നെ സമ്മതിക്കേണ്ടി വരികയാണ്. അങ്ങനെ ആയാണെങ്കിൽ ആ നാടും ആ വീടും ഉപേക്ഷിച്ച് എന്നേക്കുമായി അവിടെ നിന്നും പോവുകയാണ്. കൂടെയാണെങ്കിൽ അവരുടെ മകനുമുണ്ട്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ജന്മി നേരെ ഒരു മന്ത്രവാദിയുടെ അരികിൽ പോവുകയാണ്. അങ്ങനെ ജന്മിയാണെങ്കിൽ നേരെ മന്ത്രവാദിയുടെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. എൻ്റെ നാട്ടിൽ കുറച്ച് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അതിനെപ്പറ്റി ഇനി എന്തെന്ന് വെച്ചാൽ അറിയണം. അങ്ങനെ ഈ മന്ത്രവാദിയാണെങ്കിൽ അയാളുടെ മുന്നിലിരിക്കുന്ന പാത്രത്തിലൂടെ നടന്ന കാര്യങ്ങളെല്ലാം കാണുകയാണ്. നീയും നിന്റെ ഭാര്യയും ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ ആ നാട് മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് കാര്യമെന്ന് ജന്മി തിരക്കുമ്പോഴാണ് ആ മന്ത്രവാദി നടന്ന കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുക്കുന്നത്. സാറ പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ. നിന്റെ ഭാര്യ ഗർഭം ധരിച്ചത് ഒരു സാത്താനിലൂടെയായിരുന്നു, അതിൻ്റെ കുഞ്ഞിനെയാണ് നീ കൊന്നത്. അന്ന് അവൾ ഗർഭം ധരിക്കുമ്പോൾ അവളോട് പറഞ്ഞായിരുന്നു ഇരുവരെയും പത്താമത്തെ വയസ്സ് വരെ ഒരുപോലെ നോക്കണമെന്ന്. പത്താമത്തെ വയസ്സാകുമ്പോൾ ആ സാത്താൻ വരും, അതിൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോകാം, അതിനുശേഷം ആ മനുഷ്യ കുഞ്ഞിനെ നിനക്ക് സ്വീകരിക്കാമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ നീയാണെങ്കിൽ ഇതൊന്നും അറിയാതെ ആ കുഞ്ഞിനെ കൊന്നു കളയുകയല്ലേ ചെയ്തത്. ഇപ്പോഴാണ് ജന്മിക്ക് താൻ ചെയ്ത തെറ്റുകളെപ്പറ്റി മനസ്സിലാവുന്നത്. ഇനിയെങ്കിലും തൻ്റെ മകളോടൊത്ത് സന്തോഷമായിട്ട് ജീവിക്കണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്ന് അയാൾ മന്ത്രവാദിയോട് പറയുകയാണ്. അതിന് സാധ്യത വളരെ വളരെ കുറവാണ്. പക്ഷേ ആ സുമാല എന്ന ആത്മാവിനെ ഇല്ലാതാക്കണമെങ്കിൽ നിന്റെ മോളുടെ ശരീരത്ത് സുമാലയുടെ ആത്മാവ് കയറിയിരിക്കുമ്പോൾ ഞാൻ തരുന്ന ഈ കടാര അവളുടെ ഹൃദയത്തിലേക്ക് തന്നെ കുത്തിയിറക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ആ ചെകുത്താൻ നശിച്ചു പൊയ്ക്കോളൂ. അപ്പൊ ജന്മി ചോദിക്കുകയാണ്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ മകളും മരിച്ചു പോകില്ലേ? അതെ, മരിച്ചു പോവുക തന്നെ ചെയ്യും, ഇതല്ലാതെ മറ്റൊരു മാർഗം ഇല്ല. അങ്ങനെ ജന്മിയുടെ വേലക്കാരനാണെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തുനിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്, അയാൾ ആരും വിളിക്കുന്നതായിട്ട്. പക്ഷെ അയാളാണെങ്കിൽ പുറത്തുനിന്ന് നോക്കുമ്പോഴാണ് അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. അപ്പോഴാണ് ചെടികൾക്കിടയിൽ കുമാല ഇരിക്കുന്നതായിട്ട് കാണുന്നത്. നീ എങ്ങനെ ഇവിടെ എത്തിയേ? നിന്നെ ഞാൻ ഇവിടെ പൂട്ടിയിട്ടിരുന്നില്ലേ? നീ എങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്? എന്താ നീ ഇവിടെ ചെയ്യുന്നത്? ഇത് പറഞ്ഞ് തീരുമ്പോഴേക്കും കുമാല നേരെ അയാളുടെ ദേഹത്ത് ചാടിക്കയറുകയാണ്. അയാൾ മറിച്ചിട്ട ശേഷം അയാളുടെ കഴുത്ത് കയറിട്ട് മുറുക്കി കൊല്ലാൻ നോക്കുമ്പോഴാണ് അവളെ തള്ളി മാറ്റി ജീവനും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി ഓടുന്നത്. നേരെ ചെല്ലുന്നത് കുമാലയുടെ വീട്ടിലേക്കാണ്. അവിടെ കയറി അയാൾ ഒളിക്കുമ്പോഴത്തേക്കും പിന്നാലെ വന്ന കുമാലയാണെങ്കിൽ ആ വാതിലെല്ലാം വെട്ടിപ്പൊളിച്ച് അകത്ത് കിടക്കുകയാണ്. അവിടെ വെച്ച് അവളാണെങ്കിൽ അത് ക്രൂരമായിട്ട് അയാളെ കൊല്ലുകയാണ്. ഇതേ സമയമാണെങ്കിൽ ഇതൊന്നും അറിയാതെ സാറ സുഖമായിട്ട് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പിയാനോയുടെ ശബ്ദം കേൾക്കുന്നത്. സാറ ഈ സമയത്ത് പിയാനോ വായിക്കുന്നെന്ന് അറിയാൻ വേണ്ടി താഴെ ചെന്ന് നോക്കുമ്പോഴാണ് അവിടെ കുമാല ഇരിക്കുന്നതായിട്ട് കാണുന്നത്. സാറയെ കണ്ടപാടെ കുമാല നീ കത്തിയെടുത്തോണ്ട് അവക്ക് നേരെ ചെല്ലുകയാണ്. ഇതേ സമയത്താണ് സാറ നീ കണ്ണാടിയിൽ സുമാലയുടെ രൂപം കാണാൻ ഇടയാകുന്നത്. പേടിച്ചു പോയ അവൾ അവിടെ നിന്നും ഇറങ്ങി ഓടാൻ നിൽക്കുമ്പോഴാണ് പുറകിൽ എന്തോ തട്ടുന്നതായിട്ട് അവൾക്ക് തോന്നുന്നത്. തിരിഞ്ഞു നോക്കിയ സാറേനെ കാണുന്നത് ആ ജന്മിയുടെ വേലക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കിയ നിലയിലാണ്. ഇത് കണ്ട് പേടിച്ചു പോയ സാറയാണെങ്കിൽ നേരെ വീടിന് മുകളിലുള്ള തന്റെ റൂമിലേക്ക് ഓടിക്കയറുകയാണ്. റൂമിലെത്തിയ സാറയാണെങ്കിൽ കതവെല്ലാം അടയ്ക്കുന്നെങ്കിലും അതെല്ലാം തകർത്തുകൊണ്ട് കുമാല അകത്തേക്ക് വരികയാണ്. അവിടെ വെച്ച് കുമാല കൈ കരുതുന്ന കത്തി ഉപയോഗിച്ച് സാറയെ കുത്തി പരിക്കേൽപ്പിക്കുന്നത്. വേദന കൊണ്ട് സാറ എന്നെയൊന്നും ചെയ്യില്ല എന്ന് പറയുന്നെങ്കിലും കുമാല ചോദിക്കുകയാണ്, അന്ന് എന്നെ കൊന്നപ്പോൾ ഒരക്ഷരം പോലും നിങ്ങൾ മിണ്ടിയായിരുന്നോ? പോട്ടെ, സ്വന്തം മോളായിരുന്ന കുമാല വരെ ഉപദ്രവിച്ചപ്പോൾ നിങ്ങൾ നോക്കി നിൽക്കുകയല്ലേ ചെയ്തത്? ഇപ്പോൾ സ്വന്തം ജീവന് വേണ്ടി കെഞ്ചുന്നു. മോളെ, ഇതെല്ലാം ചെയ്തത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം ഞാൻ അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എൻ്റെ മോളെ എനിക്ക് നഷ്ടമാകുമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അന്നങ്ങനെ ചെയ്തത്. എൻ്റെ മോളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. മോളുടെ അച്ഛനെ പേടിച്ച് മാത്രമാണ് ഞാൻ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. എന്തായാലും ഞാനിപ്പോൾ മരിക്കും. അതിനു മുമ്പായിട്ട് അവസാനമായിട്ട് എനിക്ക് എൻ്റെ മോളെ ഒരു നോക്കെങ്കിലും കാണാൻ പറ്റും. ഇത് പറഞ്ഞ് തീരുമ്പോഴേക്കും കുമാലയുടെ ശരീരത്തിൽ നിന്നും സുമാല പോവുകയാണ്. അപ്പോൾ സാറ് പറയാണ്, മോളെ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ നിൻ്റെ അച്ഛനെ പേടിച്ച് മാത്രമാണ് ഞാൻ മോളോട് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. മോൾ ഈ അമ്മയോട് ക്ഷമിക്കണം. ഇത് പറഞ്ഞ് തീരുമ്പോഴേക്കും കുമാല സാറയുടെ വയറ്റിലേക്ക് തന്നെ കത്തി കുത്തിയിറക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ജന്മി കടന്നു വരുന്നത്. ഇദ്ദേഹം നോക്കുമ്പോൾ ഉണ്ട് തൻ്റെ വേലക്കാരനെ അതിക്രൂരമായിട്ട് അവിടെ കൊന്നിട്ടേക്കുന്നതാണ് ആദ്യമേ കാണുന്നത്. പെട്ടെന്ന് അദ്ദേഹം സാറെ അന്വേഷിച്ചുകൊണ്ട് മുകളിലേക്ക് ചെന്ന് നോക്കുന്നുണ്ടെങ്കിലും ആദ്യമേ അവിടെ ഒന്നും കാണുന്നില്ല. അങ്ങനെ അയാൾ റൂമിൽ ചെന്ന് നോക്കുമ്പോഴാണ് അതിക്രൂരമായിട്ട് അവളെ കൊന്നിട്ടേക്കുന്നത് കാണുന്നത്. ഇത് കണ്ട് അയാളാണെങ്കിൽ അവളുടെ അടുത്ത് ചെന്ന് അലമുറയിട്ട് കരയാണ്, ഇതിനെല്ലാത്തിനും താനാണല്ലോ കാരണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും രാത്രി പന്ത്രണ്ട് മണിയായി കഴിഞ്ഞായിരുന്നു. അപ്പോഴാണ് കുറച്ചപ്പുറത്തായിട്ട് സുമാലയും കുമാലയും കാണുന്നത്. പേടിച്ചു പോയ ജന്മിയാ നീ ഇതിങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ജന്മിയുടെ നേരെ വരുന്നത്. ഉടനെ തന്നെ അയാൾ മന്ത്രവാദി കൊടുത്ത കത്തി പുറത്തെടുത്തെങ്കിലും അപ്പോഴേക്കും പൂർണ്ണമായിട്ടും കുമാല സുമാലയായി മാറിക്കഴിഞ്ഞായിരുന്നു. ഇത് കണ്ട ജന്മിയാണെങ്കിൽ ആ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി നേരെ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ടാണെങ്കിൽ ഇയാൾ ഗ്രാമവാസികളോടെല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ടെങ്കിലും അവരാരും ഇത് ചെവിക്കൊള്ളുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇയാൾ പറയുന്നത്, തൻ്റെ മകളാണ് എല്ലാവരെയും കൊല്ലുന്നതെന്ന്, അവളുടെ ശരീരത്തിൽ ഒരു ചെകുത്താനുണ്ട്, അതാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ഭാര്യയെയും എൻ്റെ വേലക്കാരനെയും അവൾ കൊന്നു കഴിഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവളെ തടയണം, അല്ലെന്നുണ്ടെങ്കിൽ അവൾ എല്ലാവരെയും കൊല്ലും. ഇത് കേട്ടപ്പോഴത്തേക്കും നാട്ടുകാരെല്ലാം ജന്മയുടെ കൂടെ നിൽക്കാമെന്ന് സമ്മതിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ ജന്മിയുടെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴുണ്ട് ജന്മിയുടെ വേലക്കാരൻ്റെയും സാറയുടെയും ശവശരീരം അവിടെ കടപ്പുണ്ടെങ്കിലും അവിടെ എങ്ങും കുമാലയെ കാണാനില്ല. അങ്ങനെ നാട്ടുകാർ ഈ വിവരം ജന്മിയെ അറിയിക്കുന്നുണ്ടെങ്കിലും ജന്മി പറയുകയാണ്, ഉടനെ തന്നെ എങ്ങനെയും എൻ്റെ മോളെ കണ്ടെത്തി തരണം. ഇത് പറഞ്ഞ് തീരുമ്പോഴേക്കും നാട്ടുകാർ പറയുകയാണ്, അതെ ഞങ്ങളെ കണ്ടെത്തും, അവളെ കണ്ടെത്തുക തന്നെ ചെയ്യും, പക്ഷേ അത് നിങ്ങളെ ഏൽപ്പിക്കാൻ വേണ്ടിയല്ല, അവളെ കൊന്നു കളയാൻ വേണ്ടിയാണ്. ഇതും പറഞ്ഞുകൊണ്ട് നാട്ടുകാരെല്ലാവരും ചോളത്തോട്ടത്തിന് നടുവിലേക്ക് തിരച്ചിലിനായി ഇറങ്ങുകയാണ്. അതേ സമയത്താണ് മന്ത്രവാദി കൊടുത്ത കത്തിയുടെ കാര്യം ജന്മിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ അയാൾ ചെന്ന് റൂമിൽ നിന്നും ആ കത്തി എടുത്തുകൊണ്ട് നേരെ ചോളത്തോട്ടത്തിന് നടുവിലേക്ക് ഇറങ്ങുകയാണ്.
അങ്ങനെ ആദ്യമൊക്കെ അവിടെ തിരയുന്നുണ്ടെങ്കിലും കുമാരി ആദ്യമേ കണ്ടു കിട്ടുന്നില്ല. അങ്ങനെ കുറേ നേരം നടക്കുമ്പോഴാണ് തൊട്ടടുത്തു നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നത്.
പക്ഷെ ഇയാളാണെങ്കിൽ ചുറ്റും നോക്കുമ്പോഴുണ്ട് എവിടെ നിന്നാണ് ശബ്ദം വരുന്നതെന്ന് അയാൾക്ക് മനസ്സിലാവുന്നു. ഇതേ സമയത്താണ് പുറകിലൂടെ വന്ന സുമാല
ഇയാളുടെ പുറത്ത് ചാടിക്കയറുന്നത്. സുമാലയാണെങ്കിൽ കൈ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ജന്മിയെ കുത്താൻ നോക്കുന്നുണ്ടെങ്കിലും ജന്മി ഉടനെ അത് തടയുകയാണ്. ഇതേ സമയത്താണ് ജന്മി തന്റെ കയ്യിലുണ്ടായിരുന്ന വിളക്ക് ഉപയോഗിച്ച് സുമാലയുടെ തലയിൽ അടിയുന്നത്. ഉടനെ തന്നെ അവളുടെ ബോധം പോകുന്നുണ്ടെങ്കിലും ആ മന്ത്രവാദി കൊടുത്ത കത്തി ഉപയോഗിച്ച് അവളെ കൊല്ലാൻ നിൽക്കാതെ ഉടനെ തന്നെ അവളെ ഒരു ചാക്കിനകത്ത് കയറ്റി അവിടെ നിന്ന് കൊണ്ടുവന്ന് നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു കത്തി വന്ന് അയാളുടെ കാല് കുത്തിയിറങ്ങുന്നത്. വേദന കൊണ്ട് അയാൾ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അടുത്ത കത്തി വന്ന് അയാളുടെ തുടയിലേക്കാണ് കുത്തിയിറങ്ങുന്നത്. അപ്പോഴേക്കും നിലത്ത് വീണ ജന്മിയാണെങ്കിൽ എങ്ങനെയൊക്കെയോ ഇഴഞ്ഞ് ചോളത്തോട്ടത്തിന്റെ നടുവിലുള്ള ആളൊഴിഞ്ഞ സ്ഥലത്ത് എത്തിപ്പെടുന്നത്. അവിടെ വെച്ച് സുമാലയാണെങ്കിൽ കൈ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ജന്മിയെ കുത്താൻ നോക്കുന്നുണ്ടെങ്കിലും ജന്മി ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മരപ്പലക ഉപയോഗിച്ച് അവളെ അടിച്ചിട്ട ശേഷം മന്ത്രവാദി കൊടുത്ത ആ കത്തി ഉപയോഗിച്ച് അവളുടെ നെഞ്ചിലേക്ക് തന്നെ കുത്തിയിറക്കുന്നത്. നെഞ്ചിലേക്ക് കത്തി കുത്തിയിറങ്ങിയ സുമാലയാണെങ്കിൽ പെടഞ്ഞ് പെടഞ്ഞ് മരിക്കുന്നത് ജന്മി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്നാണ് മരിച്ചുവെന്ന് കരുതി സുമാല അവിടെ നിന്നും എഴുന്നേറ്റ് വരുന്നത്. ഇതെങ്ങനെ സംഭവിച്ചെന്ന് ജന്മി അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോഴാണ് അപ്പോഴാണ് സുമാല പറയുന്നത്, ഇത്രയൊക്കെ ചെയ്ത് എനിക്കാണോ അവളുടെ ഹൃദയം ഇടത്തുനിന്നും വലത്തേക്ക് മാറ്റിവെക്കുന്നത് വളരെയധികം നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴാണ് ജന്മിക്ക് തനിക്ക് പറ്റിയ അബദ്ധത്തെ പറ്റി മനസ്സിലാവുന്നത്. ഇനി താൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും സുമാല വന്ന് കത്തി ഉപയോഗിച്ച് ജന്മിയുടെ വയർ കുത്തിക്കീറി കുടൽമാല പുറത്തിടുന്നത്. അങ്ങനെ അവിടെ വെച്ചന്ന് ജന്മിയെയും കൊന്നു കളയുകയാണ് സുമാല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇപ്പോൾ നാട്ടുകാരാണെങ്കിൽ ചോളത്തോട്ടത്തിന് നടുവിൽ ഒരു മരക്കുരിശിൽ ജന്മിയെ ഇങ്ങനെ കെട്ടിത്തൂക്കി നിർത്തിയേക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതേ സമയത്താണ് ജന്മിക്ക് സുമാല കൊല്ലാൻ കത്തി കൊടുത്തിരുന്ന മന്ത്രവാദിയില്ലേ, അയാളുടെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അയാളെയും അവിടെ അതിക്രൂരമായിട്ട് കൊന്നു നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ആ ആൾക്കൂട്ടത്തിൽ നിന്ന് അയാൾ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുകയാണ്. അന്ന് നടന്ന സംഭവത്തിന്റെ ബാക്കിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റുന്ന ഏക കാര്യമെന്ന് പറയുന്നത് സുമാലയുടെയും കുമാലയുടെയും ആത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഇതാണ് ഏക പോംവഴി. മാത്രമല്ല വൈകുന്നേരങ്ങളിൽ ആരും തന്നെ വീടിന് പുറത്ത് ഇറങ്ങരുത്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്ന ഇയാളെ നോക്കുന്നുണ്ടെങ്കിൽ അന്ന് നാട് വിട്ടു പോയ ആ ആയില്ലേ, ആ ആയയുടെ മകനാണ് ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ കാടിന് നടുവിലുള്ള ആ മരത്തിന് ചുവട്ടിൽ എല്ലാവരും ചെന്നിരുന്ന് തിരിയും സാധനങ്ങളെല്ലാം വെച്ച് അടച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. ആദ്യം മരിച്ചൊരു പയ്യനുണ്ടല്ലോ, അവൻ്റെ അച്ഛനന്ന് ഈ കാര്യങ്ങളൊന്നും വിശ്വസിക്കാതെ നേരെ സന്ധ്യയായപ്പോൾ അയാളുടെ ഭാര്യ അന്വേഷിച്ച് വീടിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതേ സമയത്താണ് കുറച്ചപ്പുറത്ത് മാറി എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നത്, എല്ലുകൾ ഒടിയുന്ന പോലുള്ള സൗണ്ട് കേൾക്കുന്നത്. എന്താണ് കാര്യമെന്ന് അറിയാൻ വേണ്ടി ഇയാൾ ചെന്നവിടെ നോക്കുമ്പോഴാണ് തൻ്റെ ഭാര്യ ആ സുമാലയുടെ ആത്മാവ് വന്ന് പച്ചയ്ക്ക് തിന്നുന്നതായിട്ട് കാണുന്നത്. ഇതോടെ ഈ സിനിമ ഇവിടെ വെച്ച് തീരുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുകയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് എഫർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബായ്.